എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ബിജെപിയെ താഴെ ഇറക്കുക എന്നത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യമെന്ന് യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ ഷിബു മീരാൻ. UDF Koppam panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃത്താലക്കൊപ്പം എ സോൺ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് Koppam പഞ്ചായത്ത് UDF തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നത്. യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷിബു മീരാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയെ താഴെ ഇറക്കുക എന്നത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, നമുക്ക് മുമ്പിൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ. അത് ബിജെപിയെ താഴെ ഇറക്കുക. ജൂൺ 4-ാം തീയതി വൈകിട്ട് ബാലറ്റ് പേപ്പർ പൊട്ടിച്ച് എണ്ണി ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഈ ഉത്സവത്തിന്റെ ഫലം പ്രഖ്യാപിക്കുമ്പോ there is only one solution. ബിജെപിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടണം. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലാതാകണം. ആരുടെയും വർത്തമാനങ്ങൾക്ക്, ആരുടെയും വീരവാദങ്ങൾക്ക്, ആരുടെയും ടിക്ടോക്ക് വീഡിയോകൾക്ക് നിങ്ങളെ രക്ഷിക്കാനേ കഴിയില്ല. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ അവസരം അവശേഷിക്കുന്നത് ജൂൺ 4-ന്റെ വോട്ടെടുപ്പാണ്. അതിന് ബിജെപി തോക്കണം.
കോൺഗ്രസിനെ പോലെ ബിജെപിക്ക് ED fine കൊടുത്താൽ 4500 കോടി രൂപ ബിജെപി കൊടുക്കേണ്ടി വരുമെന്നും ഷിബു മീരാൻ കൂട്ടിച്ചേർത്തു.
അതിൽ കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് വന്ന 14 ലക്ഷം രൂപ, ആ 14 ലക്ഷം രൂപ കൊടുത്തത് 33 പേർക്കാണ്. ആ 33 പേരുടെ പേരും അഡ്രസ്സും മേൽവിലാസവും കോൺഗ്രസ് തന്നിട്ടില്ല. അതുകൊണ്ട് 300 കോടി ഫൈൻ അടക്കണം. അത് കൃത്യമായിട്ട് അജയ് മാക്കൻ വിശദീകരിക്കുകയാണ്. ആ 14 ലക്ഷം രൂപ തന്നത് ഞങ്ങളുടെ 33 എംപിമാരാണ്. ആദ്യഘട്ടത്തിൽ ആ കണക്ക് സമർപ്പിച്ച് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം ചോദിച്ചപ്പോ ആ 33 എംപിമാരുടെ പേര്, അവരുടെ അഡ്രസ്, അവരുടെ പാൻ കാർഡ് നമ്പർ കോൺഗ്രസ് കൊടുത്തതാണ്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോ ഞങ്ങളോട് ഫൈൻ ആവശ്യപ്പെടുന്നത്. 3500 കോടിയുടെ കണക്ക്. അവരൊരു കാര്യം കൂടി പറഞ്ഞു. ഈ 2017-18 വർഷം 33 പേർ തന്ന 14 ലക്ഷം രൂപയാണ് കോൺഗ്രസിന്റെ പേരിൽ രാജ്യത്തിന്റെ IT department കണ്ടെത്തിയതെങ്കിൽ, അതേ വർഷം ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത കണക്കനുസരിച്ച് 1297 പേരിൽ നിന്ന് 42 കോടി രൂപ ബിജെപിക്ക് ലഭിക്കുമ്പോ 1290 പേരുടെ അഡ്രസ് ഇല്ല, 92 പേരുടെ പേര് പോലും ഇല്ല. വെറുതെ നമ്പർ ഇട്ട് കൊടുത്തിരിക്കുക. ഞങ്ങൾക്ക് ഫൈൻ അടിക്കുന്നത് പോലെ ബിജെപിക്ക് ഫൈൻ അടയ്ക്കാൻ തീരുമാനിച്ചാൽ ആ ഒരു കണക്കനുസരിച്ച് ബിജെപി 4600 കോടി രൂപ ഫൈൻ അടയ്ക്കണം. ഞങ്ങൾ വിശദീകരിച്ചു പറഞ്ഞത്.
KPCC media convener doctor Sarin കൺവെൻഷനിൽ മുഖ്യപ്രഭാഷണം നടത്തി. CAMA Karim, KP Vapputty, PT Muhammad master, EK Muhammad Kutty Haji, Kammukutty Edathol, E Mustafa master, ET Ummer, T Kunjappa Haji, KPA Razak, Riyas Thiyattil, Ravi Sarovaram തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.